സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. അതിതീവ്ര മഴ മുന്നറിയിപ്പുകളാണ് നാളെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, ഏറ്റവും ഒടുവിലത്തെ മുന്നറിയിപ്പ് പ്രകാരം നാളെ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യം, ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലുണ്ടോ? എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളാണ് ഇത്തരത്തിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ജനങ്ങൾ ശക്തമായി തന്നെ ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യം തന്നെയാണ് റെഡ് അലേർട്ട് എന്ന് പറയുമ്പോൾ. അതിശക്തമായ മഴയ്ക്കായിരിക്കും സാധ്യത. അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് റെഡ് അലേർട്ട് കൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. മറ്റു ജില്ലകളിൽ തൃശ്ശൂർ മുതൽ വയനാട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഇന്ന് പതിനൊന്ന് എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. ഇരുപതാം തീയതിയും സംസ്ഥാനത്ത് അതിശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക. അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഇരുപതാം തീയതി മൂന്ന് ജില്ലകളിൽ ഇത്തരത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിലായിരിക്കും അതിശക്തമായ തീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഈ ഇന്നത്തെ ഏറ്റവും അവസാനമായ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇരുപത്തി ഒന്നാം തീയതി തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തി രണ്ടാം തീയതിയും സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച വരെ സംസ്ഥാനത്ത് ഇതേ സാഹചര്യം അതിശക്തമായ മഴ തുടരാൻ സാധ്യത ഉണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഇതിൽ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അതിതീവ്ര മഴയാണ് നാളെ സംസ്ഥാനത്ത് പ്രതീക്ഷിക്കാവുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിൽ താമസിക്കുന്നവരും അതോടൊപ്പം തന്നെ വെള്ളം കയറാൻ ഇടയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടുകൂടി ഈ സ ഈ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ടെന്നും ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. വടക്ക് കിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ ഇത് സാധ്യതയുണ്ടെന്നും ഇതിൽ വ്യക്തമാക്കുന്നത്. അതായത് വരും ദിവസങ്ങളിലും കാലവർഷം എത്തുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കും തീവ്ര മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ഈ നമുക്ക് ലഭിക്കുന്ന വിവരം.
അത് തന്നെ രജീഷ്, ഈ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഈ ഒരു ന്യൂനമർദ്ദം, അതിന്റെ സഞ്ചാരപാത, അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
വരും ദിവസങ്ങളിലും ജനങ്ങൾ കർശനമായ
അതിനുശേഷം ഇരുപത്തിരണ്ടിന് രൂപപ്പെടുന്ന ഈ ഒരു ന്യൂനമർദ്ദം, അതിന്റെ പാത അനുസരിച്ച് ഈ മുന്നറിയിപ്പിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഈ മൂന്ന് ജില്ലകളിലുള്ള റെഡ് അലർട്ട് അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിക്കാനുള്ളൊരു സാധ്യത കൂടിയില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി, അതായത് ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് മുമ്പ് വരെയുള്ള കണക്കുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൽ എത്രത്തോളം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കണക്കുകളായി വിവരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ഒരുപക്ഷെ കൂടുതൽ ജില്ലകളിലേക്ക് ഈ റെഡ് അലേർട്ടോ അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ടോ മാറാനാണ് സാധ്യത. അതിതീവ്ര ചൂഴി ന്യൂനമർദ്ദമായി മാറുമ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ സംസ്ഥാന വ്യാപകമായി ശക്തമായ മഴയ്ക്കും ഒരുപക്ഷെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഇപ്പോൾ ന്യൂനമർദ്ദത്തിന് മുമ്പ് തന്നെ അതി അതിശക്തമായ തീവ്ര മഴയ്ക്ക് കേരളത്തിൽ സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉച്ചയോടുകൂടി ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷം വലിയ രീതിയിലുള്ള മഴയായിരിക്കും തലസ്ഥാന നഗരത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ലഭിക്കാൻ സാധ്യതയുള്ളത്. തീവ്ര മലയോര മേഖലകളിലൊക്കെ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള മഴയ്ക്കായിരിക്കും സാധ്യത. ഇന്നലെ കോട്ടയത്തൊക്കെ അതിശക്തമായ മഴ തന്നെയായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അത് വലിയ രീതിയിൽ കേരള സംസ്ഥാന വ്യാപകമായി തന്നെ ലഭിക്കാനാണ് സാധ്യത. അതിതീവ്ര മഴ രണ്ട് ദിവസം ഇരുപത്തി പത്തൊൻപതാം തീയതിയും ഇരുപതാം തീയതിയും പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ നോക്കിക്കണ്ടത്. അതോടൊപ്പം തന്നെ ഈ മധ്യ കേരളവും അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ പ്രത്യേക ജാഗ്രത പുലർത്തണം. അത്രയ്ക്ക് അതികഠിനമായ മഴയ്ക്കായിരിക്കും സാധ്യതയുള്ളത്.
ശരി, എല്ലാ ജില്ലകളിലും മഴയ്ക്കുള്ള സാധ്യതയാണ്. വരും ദിവസങ്ങളിൽ മഴ കനക്കും. നാളെ മൂന്ന് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏറ്റവും പുതുക്കിയ മഴ മുന്നറിയിപ്പിലെ വിശദാംശങ്ങളാണ് രജീഷ് നരിക്കുനി നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.